എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് നിങ്ങളോട് അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ പങ്കിടാനായിട്ട് ഈ സമയത്തെ വേർതിരിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ പങ്കുവെക്കാനായിട്ട് ഓർമ്മിപ്പിക്കുക. ഞാനിപ്പോൾ ടാമ്പ എയർപോർട്ടിലാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ന്യൂ ജേഴ്സിയിൽ ദൈവവചനം ശുശ്രൂഷിക്കാനായിട്ട് കടന്നു പോകുന്നു. അവിടെയുള്ള ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ചില ചിന്തകൾ എൻ്റെ ഹൃദയത്തിൽ വന്നതും മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പല ആളുകൾ phone ലൈനിലൂടെ വിളിച്ചപ്പോൾ ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെന്നതുപോലെ ഈ message പങ്കിടാനായിട്ട് ആഗ്രഹിക്കുക.
Attention on the airside, this is the last and final boarding opportunity for Spirit Flight eight fifty-six for service to Indianapolis. Paging the last seven guests, Emoni Carter, Neraldo Catalina, La Drema Collier, Rikia Jones, Emmanuel Rosa, Tracy Skinner, and Samuel Trujillo.
നമ്മളിന്ന് ആത്മീയഗോളത്തിൽ നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ് അനുഗ്രഹിക്കപ്പെടുക. കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാവും, വർധനവുണ്ടാകും, ദൈവം നിങ്ങളെ ഉന്നതമായ സ്ഥാനത്തെത്തിക്കും.
If you have your confirmed ticket, please make your way to the gate eight eighteen. Doors will be closing soon and they will not be reopened.
ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നമ്മൾ കേൾക്കുന്നു.
Last and final boarding call.
ദൈവവചന അടിസ്ഥാനത്തിൽ അത് സത്യമാണ്. ഞാൻ ദൈവിക അനുഗ്രഹത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ പല ആളുകളുടെയും ഉള്ളത്തിൽ ഒരു ചിന്തയുണ്ട്, ദൈവം അനുഗ്രഹിക്കും, ദൈവം ഉന്നതമാക്കും, ദൈവം എൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ എന്താണ് മാറ്റം വരാത്തത്? എൻ്റെ ജീവിതത്തിലെ അവസ്ഥകൾക്ക് എന്തുകൊണ്ടാണ് ഇന്നും ഒരു പുരോഗതിയുമില്ലാത്തത്? ഈ കഴിഞ്ഞ ദിവസം പ്രെയർ ലൈനിൽ വിളിച്ച ഒരു വ്യക്തി എന്നോട് അങ്ങനെ ചോദിച്ചു, ബ്രദർ, അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള ദൈവശബ്ദം എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്നു, പക്ഷെ എൻ്റെ ജീവിതത്തിൽ മാറ്റമില്ല. ഞാൻ ഇന്നും പരാജയത്തിലും വേദനയിലും കഷ്ടത്തിലുമൊക്കെയാണ് കടന്നു പോകുന്നത്. ഈ വചനം സത്യമാണോ? ഈ വചനം എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് പ്രാവർത്തികമാക്ക ആകാത്തത്? ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാനിടയായി. എന്തുകൊണ്ടാണ് ദൈവവചന അടിസ്ഥാനത്തിൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിലും പലരും ഈ അനുഗ്രഹം അനുഭവിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ചില കാര്യങ്ങളാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാമത്തെ അധ്യായം വായിക്കുമ്പോഴാണ് അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ അവിടെ പറയുന്നതിൻ്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും, പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
ഈ വാക്യങ്ങൾ നമുക്ക് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. ഈ വാക്യത്തിനോട് ആമേൻ പറയാൻ ബുദ്ധിമുട്ടുള്ള ആരും കാണില്ല. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ദൈവം നിന്നെ ഉന്നതനാക്കും, ദൈവം നിന്നെ പട്ടണത്തിൽ അനുഗ്രഹിക്കും, ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. ഈ വാക്കുകളൊക്കെ നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. എന്നാൽ ഈ അനുഗ്രഹത്തെക്കുറിച്ച് ദൈവം ഇസ്രായേൽ ജനത്തോട് അറിയിക്കുമ്പോൾ തന്നെ വായിച്ച വചനത്തിന്റെ ഒന്നാം ഭാഗത്തിൽ പറയുന്നു, യഹോവയുടെ വാക്ക് നിശ്രദ്ധയോടെ കേട്ട് ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നു. അപ്പോൾ ഇവിടെ അനുഗ്രഹത്തിനൊരു താക്കോലുണ്ട്. ആ താക്കോല് അനുസരണം. ഒരു വീടിനകത്തേക്ക് കയറണമെങ്കിൽ ആ വീടിൻ്റെ വാതിൽ തുറന്നു കിട്ടണം. ഏതൊരു വസ്തുവും അതിന അതിനുള്ളിലുള്ളത് നമുക്ക് ലഭിക്കണമെങ്കിൽ അതിൻ്റെ വാതിൽ തുറക്കണം. വാതിൽ തുറക്കണമെങ്കിൽ ശരിയായ താക്കോൽ ഉപയോഗിക്കണം. ഇവിടെ ഇസ്രായേൽ ജനത്തോട് ദൈവം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ പട്ടണത്തിൽ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളെ ദൈവം ദേശത്ത് ഉന്നതനാക്കും, എല്ലാ നിലയിലും ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ സിദ്ധിക്കും. എന്നാൽ ഓർക്കുക, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനങ്ങൾ നിങ്ങൾ കേട്ട് അനുസരിച്ച് സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ. ഈ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള ദൈവശബ്ദം കേൾക്കുമ്പോൾ തന്നെ അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ, അതിൻ്റെ സൈനുകൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാത്തതിൻ്റെ കാരണം എവിടെയൊക്കെയോ ദൈവവചനത്തിൻ്റെ പ്രമാണം നമ്മൾ പാലിക്കുന്നില്ല. അത് പാലിക്കപ്പെടാതെ വരുമ്പോൾ ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് ലഭ്യമല്ലാതാകും. ഇനി ദൈവിക അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ പല ആളുകളുടെയും ഉള്ളിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അനുഗ്രഹമെന്ന് പറയുന്നത് ഭൗതികതയാണ്. ഒത്തിരി പണം കിട്ടുന്നതും ഒത്തിരി ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതും അങ്ങനെ അങ്ങനെ ഭൗതികമായിട്ടുള്ള പല നന്മകളെക്കുറിച്ചാണ് ദൈവവചനം അനുഗ്രഹമെന്ന് ഉദ്ദേശിക്കുന്നതെന്നാണ് പലരും ചിന്തിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന അനുഗ്രഹമെന്ന് പറയുന്നത് അതൊരു പാക്കേജാണ്. അതിനകത്ത് ഭൗതികം മാത്രമല്ല ഉള്ളത്. ഞാൻ വിശ്വസിക്കുന്നു ദൈവിക അനുഗ്രഹത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ആത്മീക, ശാരീരിക, ഭൗതിക ആവശ്യങ്ങൾക്കും അതിൻ്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ള ആ ദൈവത്തിൻ്റെ പ്രൊവിഷനെയാണ് അനുഗ്രഹമെന്ന് പറയുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ചെയ്തു തരുന്ന ആ നന്മകൾ, അതിനെയാണ് അനുഗ്രഹമെന്ന് വിളിക്കുന്നത്. നമുക്കൊത്തിരി പണമുണ്ട്, പക്ഷെ സ്വസ്ഥതയില്ലെങ്കിൽ അതിനെ അനുഗ്രഹമെന്ന് വിളിക്കാൻ പറ്റില്ല. നമ്മളെ പത്ത് പേർക്കറിയാം നമ്മൾ വളരെ പ്രശസ്തനാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പാപസംബന്ധമായും അങ്ങനെ പല വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മളൊരു അടിമ നുകത്തിന്റെ കീഴിലാണെങ്കിൽ എത്ര ഉന്നതമാണ് ആയ സ്ഥാനം നമുക്കുണ്ടെങ്കിലും അത് ദൈവിക അനുഗ്രഹമായിട്ട് കാണാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, ദൈവിക അനുഗ്രഹത്തെ ചെറുതായി കാണരുത്. അത് ഭൗതികത മാത്രമല്ല, അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിനും നമ്മുടെ ശാരീരിക ജീവിതത്തിനും നമ്മുടെ മാനസിക തലങ്ങൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ നിറവും ഒരുപോലെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. ആ അനുഗ്രഹം ഒരു വ്യക്തിയുടെ മേൽ വരുമ്പോൾ അവൻ പട്ടണത്തിൽ, ദേശത്തിൽ എല്ലാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇത് ഒരു നീണ്ട വിഷയമാണ്, ഒരു ടോപ്പിക്കാണ്. നമ്മൾ വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. പ്രാരംഭമായിട്ടിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, ദൈവിക വചന അടിസ്ഥാനത്തിൽ അനുഗ്രഹം നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലേക്കും ദൈവവചനത്തിൻ്റെ ആ അനുസരണത്തിലേക്കും നാം കടന്നു വരേണ്ടത് ആവശ്യമാണ്. ദൈവവചനം അനുസരിക്കുവാനും അതിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കാനുമുള്ള ഒരു താഴ്മ നമുക്കില്ലെങ്കിൽ അനുഗ്രഹത്തെക്കുറിച്ച് കേൾക്കാം, അതനുഭവിക്കാൻ കഴിയില്ല. താഴ്മയും അനുസരണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു ഭൂമിയിലായിരുന്നപ്പോൾ യേശുവിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്വഭാവത്തിൽ നിന്നുള്ള മാതൃക താഴ്മയും അനുസരണവുമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലും മറ്റ് ഭാഗങ്ങളിലൊക്കെ യേശു പറയുന്നുണ്ട്, ഞാനൊന്നും സ്വയമായിട്ട് ചെയ്യുന്നില്ല. തൻ്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടാനുള്ള കാരണം ഈ ഭൂമിയിലുള്ള മുപ്പത്തി മൂന്നര തിരുവയസ്സുകൊണ്ട് പലരും ആ അനുഗ്രഹത്തിൻ്റെ നിറം അനുഭവിക്കാൻ കാരണമായി തീർന്നത് പിതാവിനോടുള്ള തൻ്റെ അനുസരണവും താഴ്മയുമാണ്. ആ താഴ്മയും അനുസരണവും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ലൈഫിൽ അനുഗ്രഹിക്കപ്പെടും എന്നുള്ള ആലോചന കേട്ടിട്ട് അനുഗ്രഹത്തിൻ്റെ നിറവും അല്ലെങ്കിൽ അതിൻ്റെ അനുഭവങ്ങളും ഒന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവേ എൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവിൻ്റെ ജീവിതത്തിൽ എവിടെയാണ് ഞാൻ അനുസരിക്കാത്തത്? ദൈവവചനത്തിൻ്റെ പ്രമാണം എവിടെയാണ് ഞാൻ പാലിക്കാത്തത്? അതെനിക്ക് പറഞ്ഞു തരണമേ എന്ന് ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് അത് വെളിപ്പെടുത്തി തരും. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ കണ്ണുകളെ തുറപ്പിക്കട്ടെ. ആത്മീയ ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാൻ, അനുഗ്രഹത്തോടെ നിൽപ്പാൻ ഈ വചനങ്ങൾ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളോട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പറയട്ടെ, ന്യൂ ജേഴ്സിയിൽ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. ഞാൻ ന്യൂ ജേഴ്സിയിൽ വചനം ശുശ്രൂഷിക്കുന്നു ഇന്ന് വൈകുന്നേരം മുതൽ ഈ വരുന്ന വെള്ളിയാഴ്ച വരെ. നമുക്ക് കാണാം. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.